എന്താ ചെയ്യാ, ലോൺ അടയ്ക്കണ്ടേ? പണിക്ക് പോകാത്ത കാരണേ പൈസയൊന്നുമില്ല. എന്നാ പിന്നെ ആരടുത്തെങ്കിലും തിരുമറി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരടുത്തപ്പ ചോദിക്കുക?
അനിയന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കായിരുന്നു, അവൻ തരാണ്ടിരിക്കില്ല. ഞാൻ വേണമെങ്കിൽ ചോദിച്ചു നോക്കാം, നിങ്ങൾക്ക് മടിയാണെങ്കിൽ.
വേണ്ട, നീ ചോദിക്കണ്ട, ഞാൻ തന്നെ ചോദിക്കാം അവൻ്റെ അടുത്ത്. സാധിക്കേ, നിന്റെ അടുത്ത് ഒരു 15,000 ഉറുപ്പ്യ ഉണ്ടാവുമോ? ലോൺ അടയ്ക്കാനുണ്ട്, 2-3 മാസമായി തെറ്റിക്കിടക്കാണ്. ഇനി അടയ്ക്കാണ്ടിരുന്നാ ശരിയാവില്ല. പൈസയാ? അതിപ്പോ കാക്കാ ഒരു മിനിറ്റ്.
അതെ, പൈസ കൊടുത്തുള്ള പരിപാടിയൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ കുടുംബം നോക്കുന്നത് നമ്മളല്ലേ, അതിന് തന്നെ ഒരുപാട് പൈസ ചെലവാകുന്നുണ്ട്. ഇനിയിപ്പോ പൈസയും കൂടി എക്സ്ട്രാ കൊടുക്കാത്ത കേടേ ഉള്ളൂ. പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ മതി, തിരിച്ചു തരൂലേ? നിങ്ങളുടെ കാക്കാക്ക് വേറെ പണിയൊന്നുമില്ലേ? കൈ ഒടിഞ്ഞെന്നും പറഞ്ഞിട്ട് എല്ലാ ചെലവുകളും നമ്മൾ ഒന്നാമത് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് പോരാണ്ടാണ് ലോൺ കിട്ടാനുള്ള പൈസയും കൂടി ചോദിക്കുന്നത്. എന്തിനാണ് ഇപ്പോൾ ലോൺ കിട്ടാൻ നമ്മ പൈസ കൊടുക്കേണ്ട കാര്യം? അവർ അവൻ്റെ ഇഷ്ടപ്രകാരത്തിന് തോന്നിയ പോലെ ലോൺ കൊടുത്തിട്ട് ഇനിയിപ്പോൾ അത് നമ്മുടെ അടുത്ത് കെട്ടാൻ പൈസ ചോദിക്കണേ. പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ മതി, കൊടുക്കണ്ട.
ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാക്ക എന്ത് വിചാരിക്കും? ഒരു കാര്യം ചെയ്യാ, ഒരാളുടെ അടുത്ത് വാങ്ങിച്ചു തരാന്ന് പറയാ, അതാകുമ്പോ തിരിച്ചു തരുമല്ലോ.
ആ, എന്നാ പിന്നെ അങ്ങനെ പറയും, പലിശ കൊടുക്കണമെന്ന് പറയാം. പിന്നെ നമുക്ക് പലിശയും കിട്ടുമല്ലോ.
ഇക്കാക്ക, എന്റെ അടുത്ത് ഇപ്പൊ പൈസയൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ വേറെ ഒരാളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു തരാം, പക്ഷെ പലിശ കൊടുക്കണം. ശരി, വേറെ വഴിയില്ല അല്ലാണ്ട്. നീ എന്തായാലും അവരുടെ അടുത്ത് വാങ്ങിച്ചതാ. ആ സാധിക്കേ, ഞാൻ എങ്ങനെയാണ് ഇത്രയും കടക്കാരനായെന്ന് എനിക്കറിയോ? നിനക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടും പിന്നെ നിനക്ക് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ആ, അതിനു വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടൊക്കെയാണ്. ഇപ്പൊ അവസാനം അതൊക്കെ എന്റെ മാത്രം കടങ്ങളായി മാറി. ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവോ? ഏയ്, കേൾക്കാൻ വഴിയില്ല. ആ, എന്തെങ്കിലും ആവട്ടെ.
അതിനിപ്പോ കേട്ടപ്പോ എന്താണ്, നീ ചോദിക്കലുണ്ടാവില്ലല്ലോ. നമുക്ക് എന്തായാലും ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. പിന്നെ എങ്ങനെയെങ്കിലും മനസ്സിലായിക്കോട്ടെ. അപ്പൊ ഇനി ചോദിക്കില്ലേ പൈസ?
ആ, ഒരു കണക്കിന് അതും ശരിയാണ്.
ഇക്ക ചോദിച്ചാ എന്ത് പറഞ്ഞു? തരാന്ന് പറഞ്ഞില്ലേ?
ആ, തരാന്നൊക്കെ പറഞ്ഞു, പക്ഷെ വേറൊരാളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു തരാ, പലിശ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ സാരമില്ല, പലിശക്കാണെങ്കിൽ പലിശക്ക് പലിശ കൊടുക്കും നമുക്ക്.
ആ, അതന്നെ ഞാനും വിചാരിച്ചത്. ആവശ്യം നടക്കണ്ടേ, വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്.
സാദിക്ക് ഡ്രസ്സ് വാഷ് ചെയ്യാൻ പോവാണോ?
ആ, ഞാൻ വാഷ് ചെയ്യാൻ പോവാ.
എന്റെ കൂടെ കുറച്ച് ഡ്രസ്സ് ഉണ്ട്, അതും കൂടെ ഒന്ന് വാഷ് ചെയ്ത് തരുമോ?
ഇതിപ്പോ നീ എനിക്ക് ചെയ്തു തരേണ്ടതൊക്കെ ഞാനിപ്പോ നിനക്ക് ചെയ്തു തരേണ്ടി വരികയാണ്.
സാദിക്ക് ആര് വാഷ് ചെയ്താൽ എന്താണ്, ഡ്രസ്സ് വാഷ് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ.
നീ എന്തിനാ എന്റെ പേര് വിളിക്കുന്നത്?
പേര് വിളിക്കണേന് എന്താണ്? ഓ, എല്ലാരും പേരൊക്കെ വിളിക്കുക. അതിന് നമ്മൾ തമ്മിൽ അധികം ഏജ് ഡിഫറന്റ് ഒന്നുമില്ലല്ലോ, ഒരു 2 വയസ്സ് ഗ്യാപ്പല്ലേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, വല്യമ്മ എങ്ങാനും കേട്ടാലുണ്ടല്ലോ.
ഓ, വല്യമ്മ കേട്ടപ്പോ എന്താണ്, എനിക്കൊരു കുഴപ്പമില്ല, ആരും എനിക്ക് പേടിയൊന്നുമില്ല.
ആ, കേൾക്കുമ്പോ അറിയാ.
എന്തിനാ നമ്മളിവിടെ ഇങ്ങനെ പേടിച്ചിട്ട് ജീവിക്കുന്നത്? സാദിക്ക് സാദിക്കിന്റെ ഷെയർ ചോദിച്ചൂടെ? നമുക്ക് വേറെ പോയി താമസിച്ചൂടെ?
എന്ത് ഷെയർ ചോദിക്കേ? അതൊക്കെ മോശമല്ലേ?
അതിനെന്താ ചോദിക്കണേന്? സാദിക്ക് സാദിക്കിന്റെ ഷെയർ അല്ലേ ചോദിക്കുള്ളൂ, വേറെ ആരുടെയും അല്ലല്ലോ. സാദിക്കിന് എപ്പോഴായാലും കിട്ടേണ്ടത് തന്നെയല്ലേ, അത് വാങ്ങിയിട്ട് നമുക്ക് വേറെ പോണത് തന്നെയാണ് നല്ലത്. സാദിക്കിന് സാദിക്കിന്റെ ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാംഗ്ലൂർ പോയിട്ട് സുഖമായിട്ട് സെറ്റിൽ ആയിക്കൂടെ? ഇവിടെ എന്തിനാ ഇവിടെ ഇങ്ങനെ വരുന്നയൊക്കെ നോക്കിയിട്ട് നടക്കേണ്ട കാര്യം നമുക്ക്? അല്ലെങ്കിൽ തന്നെ എനിക്ക് കൂട്ടുകുടുംബത്തിൽ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. അതെടുക്ക് ഇതെടുക്ക്, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, കേട്ട് കേട്ട് മടുത്ത്. ഒരു ജയിൽവാസം പോലെയാണ് ഇവിടെ ശരിക്കും. എനിക്ക് ഫ്രീഡം ഇല്ല.
എന്നാ പിന്നെ ചോദിക്കാല്ലേ?
ആ ചോദിക്ക്, കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് പോവാലോ. പോയി ചോദിക്ക്, ഞാനല്ലേ പറയുന്നത്.
അമ്മ, എനിക്കെന്റെ ഷെയർ വേണം, ഞങ്ങൾ വേറെ താമസിച്ചോളാം.
എന്ത് ഷെയറാ? എന്താ സാധിക്കും നീ പറയുന്നത്? അതിന് ഷെയർ ചോദിച്ചിട്ട് വേറെ പോകാൻ വേണ്ടി മാത്രം എന്താ ഇവിടെ അതിന് പ്രശ്നം?
പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം തന്നെ വേറെ പോകാൻ പറ്റുള്ളൂ എന്നുണ്ടാ? എന്റെ ഷെയർ ഇങ്ങോട്ട് തന്നാ മതി, ഞാൻ വേറെ പോകാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു.
ആർക്കാണ് ഇപ്പൊ ഇവിടെ അവകാശം വേണ്ടത്? എനിക്ക് നിന്റെ അവകാശം വേണല്ലേ? മുട്ടയിലൊന്നും വരുന്നില്ല, അപ്പഴേക്ക് അവൾക്ക് അവന്റെ അവകാശം വേണത്ര. ആരുടെ ബുദ്ധിയാണ് ഇതിന്റെ പിന്നില്? നിന്റെ അത് അവളുടെയാ? ആ എന്നാ നീ കേട്ടോ, ഈ സ്ഥലം എന്റെ പേരിലാണ്, സ്ഥലം മാത്രമേ എന്റെ പേരിലുള്ളൂ. ബാക്കി ഈ വീട് ഈ കാണുന്ന രൂപത്തിലാക്കിയത് നിന്റെ ഇക്കാക്കിയാണ്. ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് 12 വയസ്സിൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ് അവൻ. നിന്റെ വാപ്പ മരിക്കുമ്പോഴേ ഒരു ചെറിയൊരു ഓലപ്പേരെ മാത്രമായിരുന്നു ഈ വീട്. ഈ കാണുന്ന രൂപത്തിലൊക്കെ ആക്കിയെടുത്തത് അവൻ പല പല ജോലികളും മാറി മാറി ചെയ്തിട്ട് ഓരോരാളെ പോയി നിന്നിട്ട് പണി ചെയ്തിട്ടുണ്ടാക്കിയ മുതലാണ്. മനസ്സിലാണ്ട? അല്ലാണ്ട് ഈ കാണുന്ന രൂപത്തിൽ നിന്റെ വാപ്പ ഉണ്ടാക്കി തന്നതൊന്നുമല്ല, അവന്റെ കഷ്ടപ്പാടാണ് ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ അവനിക്ക് തന്നെ ഈ വീടും സ്ഥലമൊക്കെ എഴുതി കൊടുക്കും, അല്ലാണ്ട് വേറെ ആർക്കും കൊടുക്കാനോ ഉദ്ദേശിക്കണമില്ല. നീ ഒരുത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എന്താ അവളുടെ കാട്ടിക്കൂട്ടലുകള്? ഞങ്ങളെല്ലാം കാണും കേൾക്കണൊക്കെ ഉണ്ട്, ഒന്നും പറയണില്ലാന്നേ ഉള്ളൂ നിന്നെ ആലോചിച്ചിട്ട്. മനസ്സിലാകണ്ട? അല്ലാണ്ട് പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല. നിന്റെ കാക്ക ഈ വീട്ടിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, മനസ്സിലാകണ്ട? നീ എന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്? ഒന്ന് വയ്യാണ്ടാവുമ്പോ നോക്കാനും കൂടി നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടാ? അതിനും കൂടി നീ കണക്ക് പറയുകയല്ലേ? അങ്ങനെയുള്ള നിനക്ക് ഈ വീട്ടിൽ ഷെയർ വേണമെന്നാ നീ പറയുന്നത്? നിനക്കിതിൽ ഒരു ഷെയറും ഇല്ല. മനസ്സിലാണ്ട? വേണമെങ്കിൽ നിനക്ക് ഇവിടെ ഇരിക്കുക, അത്ര തന്നെ. ഉമ്മ പറഞ്ഞത് സത്യം തന്നെ. ഈ കാണുന്നതൊക്കെ ഈ ലെവലിലേക്ക് എത്തിച്ചതും ഒക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിട്ട് നിന്നെ പഠിപ്പിച്ചതും നിന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചതും നിനക്കൊരു ജോലിയാക്കി തന്നതും ഒക്കെ അവന്റെ അധ്വാനം കൊണ്ട് മാത്രമാണ്. ഇതൊന്നും നിന്നെ അറിയിപ്പിക്കാണ്ട് വളർത്തി, അതാണ് ഏറ്റവും വലിയ തെറ്റുപറ്റിയത്.
ഇപ്പൊ സമാധാനമായി എനിക്ക്.
എന്താ?
നിന്റെ കൂട്ടം കേട്ടിട്ട് പോയിട്ട് ഷെയർ ചോദിച്ചിട്ട് വല്യമ്മാന്റെ വായിലുള്ളതൊക്കെ കേൾക്കേണ്ടി വന്നു. വെറുതെ മുണ്ടാണ്ടിരുന്നാ മതിയായിരുന്നു. ഷെയറും കിട്ടിയില്ല, നാണവും മാനവും പോയി. ഈ സ്വത്തൊക്കെ വല്യമ്മാന്റെയാണ് അത്ര. വല്യമ്മാന്റെ സ്ഥലം മാത്രം, ബാക്കി ഇക്കാക്കയാണ് അത്ര എല്ലാം ഉണ്ടാക്കിയത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ചോദിക്കേണ്ടിയിരുന്നില്ല, വെറുതെ മുണ്ടാണ്ടിരുന്നാ മതിയായിരുന്നു. നിന്റെ കൂട്ടവും കേട്ടിട്ട് ഉള്ള മാനവും പോയി. ഇനിയിപ്പോ ഇവിടെ എങ്ങനെ നിൽക്കുക?
എന്തായാലും ഇത്രയ്ക്കൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തായാലും ഇവിടെ നിൽക്കണ്ട, നമുക്ക് എന്റെ വീട്ടിൽ പോവാ, അതാ നല്ലത്.
ആ, അതന്നെ നല്ലത്. വേഗം പാക്ക് ചെയ്യല്ല, പോവുക.
ആ നോക്കി താത്താ, ഇതാ പായസം. ആ കുൽസുബാ.
ഇല്ല, കേറണൊന്നുമില്ല.
ഇതെന്താ അത്?
പായസമാണ്.
പായസോ? പാൽപ്പായസമാണല്ലേ? ഷാജിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിനക്ക് കുളിച്ചു, ഞാൻ പാത്രം ഒഴിച്ചു തരാം.
പാത്രം ഇപ്പൊ തരൊന്നും വേണ്ട, പിന്നെ തന്നാ മതി. ഷാജിത് പോയോ ജോലിക്ക്? ആ, ഷാജി ജോലിക്ക് പോയി. എന്തോ ഷമീർ ഷാജിനെ പഠിപ്പിക്കാൻ വിട്ടത് കൊണ്ട് ആൾക്കൊരു ജോലിയായി, നിങ്ങൾ രക്ഷപ്പെട്ടു. ശരിയാണ്, ആ സമയത്ത് അവളെ പഠിപ്പിക്കാൻ വിട്ടത് കൊണ്ടേ രക്ഷപ്പെട്ടു. അവനക്ക് ഒരു നേരം പണിയില്ലെങ്കിലും ഒക്കെ ഇവള് തന്നെയല്ലേ സഹായിക്കുന്നത്, ഇവള് തന്നെയല്ലേ ഇപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നല്ല കുട്ടിയാണ്. മുമ്പൊക്കെ അവളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചോൻ എനിക്ക് അതിന് നന്നായി കണക്കിന് കിട്ടി. രണ്ടാമത്തെ മരുമകളെ പ്രതീക്ഷിച്ചിരുന്നിട്ട് അവൾ അവനെയും കൊണ്ട് പോയില്ലേ?
ബാംഗ്ലൂർ മരുമകളാ.
ഓ, ബാംഗ്ലൂർ മരുമകൾ ഒരു പണിയും ചെയ്യില്ലെന്ന്, എല്ലാം ഞാനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അവനാണ് തിരുമ്പി കൊടുക്കലടക്കം. ഒരു പണി അവള് ചെയ്യൂലെന്ന്. ഇപ്പൊ എന്തായി, അവനെയും കൊണ്ട് അവള് പോയി. ഇനി അവൻ എന്തൊക്കെ കഷ്ടപ്പെടുന്നോ. എല്ലാ പ്രതീക്ഷയും സാധിക്കില്ലായിരുന്നു. പഠിച്ച് ഇത്രയും വലിയൊരു ജോലിയാക്കി കൊടുത്ത് കുടുംബത്തിന് ഇത്തിരി ആശ്വാസമാകും പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ വന്നവള് ഇവനെയും വിളിച്ചിട്ട് കൊണ്ടുപോയി. നമുക്ക് ഒരു ഉപകാരത്തിനും ഇല്ല അവനെ കൊണ്ട്. പിന്നെ ഈ മൂത്ത മകൻ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. ഇപ്പൊ ഇവൾക്ക് ജോലി ആയതുകൊണ്ട് അതും ഒരിത്തിരി ആശ്വാസമുണ്ട്. നമ്മളൊന്ന് വിചാരിക്കും, നമുക്ക് വേറൊന്നും നടക്കും. നമുക്ക് ആരെയാണോ ഇഷ്ടമില്ലാത്തത് അവരെന്നെ അവസാന കാലത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ. ശരി, എന്നാ ഞാൻ പോട്ടെ, പാത്രം പിന്നെ മതി. ആ ശരി കുളിസു. ആ ഷാജി, നീ വന്നാ? അവിടെ ചായ വെച്ച് വെച്ചിട്ടുണ്ട്, പോയി കുടിക്ക്. ആ ശരി എന്നാ.
ഇക്ക ചായ കുടിച്ചാ?
ആ, ഞാൻ കുടിച്ചു. ഇപ്പം ഉമ്മക്ക് നിന്നെ കൊണ്ട് നല്ല സ്നേഹമാണല്ലോ, മുമ്പത്തെ പോലെയൊന്നും അല്ലല്ലോ. മുമ്പൊക്കെ നിന്നെ കൊണ്ട് നല്ല പണി ചെയ്യിപ്പിക്കും, ഇപ്പൊ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. ജോലിക്ക് പോയിട്ട് വരുമ്പത്തിന് ചായ വെച്ച് തരുന്നു, അതുപോലെ ജോലിക്ക് പോകുമ്പോ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. നടക്കട്ടെ. അയ്യ, നീ കരയാണ്.
ഞാൻ കല്യാണത്തിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ അവിടുത്തെ ഉമ്മ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് പഠിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞത്, ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ ജോലി കിട്ടിയല്ലോ, ഇപ്പൊ സമാധാനമായി. ഇവിടുത്തെ ഉമ്മ എന്നെ ഇപ്പം നന്നായി സ്നേഹിക്കുന്നുണ്ട്, ഇപ്പൊ സന്തോഷമായി എനിക്ക്.
ശരി, നീ കരയണ്ട, കണ്ണു തുടക്കി. ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പൊ ഉമ്മക്ക് എല്ലാവരും മനസ്സിലായി, അതാണ്, അത് നന്നായി. മുമ്പൊക്കെ നിനക്ക് ഒരുപാട് കഷ്ടപ്പാടായിരുന്നില്ലേ, ഇപ്പൊ അതിനൊക്കെ മോചനം കിട്ടിയില്ലേ, സന്തോഷമായ?
ഇപ്പൊ എന്തായാലും എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമുണ്ട്, എനിക്കത് മതി. ഇപ്പൊ സന്തോഷമുണ്ട് എനിക്ക്.
എല്ലാപ്പോഴും ഒരുപോലെ ഇരിക്കില്ല, എല്ലാം മാറി മറിയും അതിൻ്റെതായ സമയം വരുമ്പോൾ. ശരി, ചായ കുടിക്ക്. എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത്. പണിയും പോയി, വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയും ചെയ്ത്. നീ വലിയ കാര്യത്തിൽ പറഞ്ഞല്ലോ നിന്റെ വീട്ടിൽ കയറ്റുന്ന്, എന്നിട്ട് എന്തായി? നിന്റെ വീട്ടിൽ കയറ്റിയാ? നിന്റെ വീട്ടിൽ കയറ്റൂലേ, എന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ ഇറങ്ങി വരികയും ചെയ്ത്. ഇപ്പൊ വാടക വീട്ടിലായി, വാടക കൊടുക്കാനും കൂടി പൈസ ഇല്ല. ഉള്ള സ്വർണ്ണങ്ങളൊക്കെ വിറ്റിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഉള്ള പണിയും പോയി. ഇനിയിപ്പോ എങ്ങനെ ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു കയറും? അതുമില്ല ഇതുമില്ലാത്ത അവസ്ഥയായി. മിണ്ടാണ്ട് നിന്റെ വാക്ക് കേൾക്കാണ്ട് മിണ്ടാണ്ടിരിക്കായിരുന്നു. എത്ര സുഖമായിട്ട് ജീവിച്ചതാണ് ഞാൻ.
അതിനിപ്പോ ഞാൻ വിചാരിച്ചു എന്നെ എന്റെ വീട്ടിൽ കയറ്റില്ല എന്ന്. ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമ്പോട്ടല്ലേ പോയത്. കുറെ കാലത്തിന് ശേഷം പോയപ്പോ എന്നെ കയറ്റുന്നാ വിചാരിച്ചത്.
എങ്ങനെ കയറ്റാനാണ്? അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് നിന്റെ. നിന്റെ ആങ്ങളെയും ഭാര്യ ഓരോ കാര്യങ്ങൾ പറയുന്നിട്ട് ഞാൻ എന്നെ നെട്ടിപ്പോയി. അവരിനെ നീ വെറുതെ വിട്ടിട്ടില്ല അല്ലേ? അവർക്ക് ഒരു മനസ്സമാധാനം കൊടുത്തിട്ടില്ല അല്ലേ? എന്നിട്ടാണ് എന്റെ കൂടെ വന്നിരിക്കുന്നത്. നീ പോയപ്പോ അവർക്ക് സന്തോഷമായിട്ടുണ്ടാവും, അതാണ് തിരിച്ചു പോയപ്പോ കയറ്റാണ്ടിരുന്നത്. ഇപ്പൊ വീടും പോയി പണിയും പോയി, എന്ത് കാട്ടും ഞാനിനി? എങ്ങനെ എന്റെ വീട്ടിലേക്ക് കയറി പോവും? ഞാനെന്തായാലും എന്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ പോവാണ്. ഞാനെന്തായാലും പോകും, എനിക്ക് വേണമെങ്കിൽ എന്റെ ഒപ്പം വരാം.
ഹലോ.
ഹലോ ഉമ്മ, ഞാൻ സാദിഖാണ്.
ആ, എന്തേ? ആ, ഞാൻ ഇക്കാക്ക വന്ന് പറയാ. നിന്റെ പോലത്തെ സ്വഭാവമല്ല അവന്റേത്, മനസ്സിലായണ്ട? ആ, വരാൻ നോക്ക്, കഷ്ടപ്പെടണ്ട ആരുമില്ലാത്തവനെ പോലെ.
ആ ശരി ഉമ്മ. ഉമ്മ വരാൻ പറഞ്ഞു, ഞാൻ പോവാണ്.
ഞാനും വരാ.
ഉമ്മ, ഞാൻ പോണു. ആ ശരി മകളെ, ടിഫിൻ ബോക്സ് എടുത്തില്ലേ? ആ എടുത്തുമ്മ. ആ ശരി, നോക്കി പോട്ടാ.
ആ.
വല്യമ്മ പോയിട്ട് വരാം.
ആ ശരി കുട്ടിയെ.
നിന്റെ തുടക്കല് കഴിഞ്ഞിട്ടേ എന്റെ കാലുമുട്ട് ഭയങ്കര വേദന. ആ കുഴമ്പൊന്ന് എടുത്തിട്ട് വന്നിട്ടേ ഇത്തിരി ഉഴുതാ. ഇത്രയും ദിവസം അവളാണ് ഉഴുതു തന്നത്. അവൾക്കിപ്പോ ഒഴിവില്ലല്ലോ, അവൾക്ക് ജോലിക്ക് പോണ്ടേ. നീ ഇത്തിരി ഉഴുതാ. ആ വല്യമ്മ.